പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മൾ വലിയ നോമ്പിലാണ്, അതോടൊപ്പം നമ്മൾ സ്നേഹ നോമ്പിലുമാണ്. അതുമായി ബന്ധപ്പെട്ട ചില ചിന്തകൾ നമ്മൾ മുൻപ് പങ്കുവച്ചു. നിങ്ങളതെല്ലാം കേട്ടു എന്ന് വിചാരിക്കുകയാണ്. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ഇതിനു മുമ്പുള്ള ഈ വലിയ നോമ്പുമായി ബന്ധപ്പെട്ട മൂന്ന് വീഡിയോസ് ഉണ്ട്, ഇതിനു മുമ്പ് ഉണ്ട്, അത് കാണുന്നത് നല്ലതായിരിക്കും. ഈ വലിയ നോമ്പ് ഒരു സ്നേഹ നോമ്പായിട്ട് ആചരിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തകളാണ് നമ്മൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചിന്തയാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. തിരുസഭയിലെ ഒരു വേദപാരംഗതനായ, അറിയപ്പെടുന്ന വേദപാരംഗനായ വിശുദ്ധ യോഹന്നാൻ ക്രൂസ് ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: ഇന്ദ്രിയ നിഗ്രഹം കൂടാതെ സ്നേഹപരിപൂർണത പ്രാപിക്കാമെന്ന് ആരെങ്കിലും നിന്നോട് പറയുകയാണെങ്കിൽ, നിന്നെ ഉപദേശിക്കുകയാണെങ്കിൽ നീ അവന് ചെവി കൊടുക്കരുത്. അവൻ പറയുന്ന കാര്യം സ്ഥിരീകരിക്കാൻ വേണ്ടി അവൻ ഒരു അത്ഭുതം തന്നെ നിന്നെ ചെയ്ത് കാണിച്ചാലും അതൊരു മായാദർശനമായിട്ടേ, സാത്താൻ്റെ കെണിയായിട്ടേ നീ അതിനെ കാണാവൂ. ഹല്ലേലൂയ. അതായത് ഇന്ദ്രിയ നിഗ്രഹം കൂടാതെ, പഞ്ചേന്ദ്രിയ വിശുദ്ധീകരണം കൂടാതെ, തപശ്ചര്യകളും പ്രായശ്ചിത്തങ്ങളും കൂടാതെ സ്നേഹപരിപൂർണത പ്രാപിക്കാമെന്ന് ആരെങ്കിലും നിന്നെ ഉപദേശിക്കുകയാണെങ്കിൽ, നിന്നെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നീ അതിന് ചെവി കൊടുക്കരുത്. അത് സ്ഥിരീകരിക്കാൻ വേണ്ടി അവൻ അത്ഭുതങ്ങൾ തന്നെ ചെയ്ത് കാണിച്ചാലും അത് മായാദർശനമായിട്ടേ നീ പരിഗണിക്കാവൂ. സാത്താൻ തന്നെ നല്ല മാലാഖയുടെ വേഷം കെട്ടാറുണ്ടല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപക്ഷെ ഈ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ വിശുദ്ധൻ്റെ വേദപാരംഗതൻ്റെ പ്രബോധനം വലിയ പ്രസക്തിയുണ്ട്. കാരണം അപ്രകാരമുള്ള ചില പ്രബോധനങ്ങളൊക്കെ നമ്മുടെ ചുറ്റും പരക്കുന്നുണ്ട്. ഈശോ കുരിശിലെല്ലാം പൂർത്തിയാക്കി, എല്ലാം പൂർത്തിയാക്കി നമ്മളെ രക്ഷിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ ഭാഗത്ത് നിന്ന് പ്രായശ്ചിത്തങ്ങളും അങ്ങനെയുള്ള തപശ്ചര്യകളൊന്നും ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി സ്വർഗത്തിന് യോഗ്യരാണ്, നമ്മുടെ പ്രവൃത്തികൾക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല എന്ന രീതിയിലൊക്കെയുള്ള ഒത്തിരിയേറെ പ്രബോധനങ്ങൾ പരക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് സാത്താൻ്റെ വേദമോതലാണ്. വലിയ വിശുദ്ധനും നമ്മുടെ മഹാ അപ്പോസ്തോലനുമായ വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ ഒൻപതിൻ്റെ ഇരുപത്തിയേഴ് അവിടെ അദ്ദേഹം പഠിപ്പിക്കുകയാണ്: മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ ഓർമ്മിക്കണം, പൗലോസിനെ പോലെയുള്ളൊരു വലിയ അപ്പോസ്തോലൻ എന്തുമാത്രം ദൈവസ്നേഹ തീക്ഷ്ണതയോട് ജ്വലിക്കുന്ന ഒരു വ്യക്തിയാണ്. ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടി എന്തുമാത്രം ഓടി നടക്കുന്ന വ്യക്തിയാണ്. അപ്രകാരം ഈശോയ്ക്ക് വേണ്ടി, ആത്മാക്കൾക്ക് വേണ്ടി അത്യുദ്ധാനം ചെയ്യുന്ന ആ വലിയ വിശുദ്ധൻ പറയുകയാണ്, എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വലിയ നോമ്പ് ഉൾപ്പെടെ ഇരുപത്തഞ്ച് നോമ്പ് അങ്ങനെയുള്ള നോമ്പ് കാലഘട്ടങ്ങൾ, അല്ല ചില പ്രത്യേക ദിവസങ്ങളിൽ ഉപവാസ ദിവസമൊക്കെ ആയിട്ട് തിരുസഭ ഔദ്യോഗികമായി നമ്മളെ അതിന് അതിലേക്ക് ക്ഷണിക്കുന്നതിന് കാരണം എന്താണ്? തിരുസഭ ഔദ്യോഗികമായി തന്നെ നമ്മളോട് പറയുകയാണ്, നമ്മുടെ വിശുദ്ധീകരണത്തിനായി, നമ്മുടെ സ്നേഹ പരിപൂർണതയ്ക്കായി നമ്മൾ ഇന്ദ്രിയ നിഗ്രഹം, പരിത്യാഗ പ്രവർത്തികൾ പരിശീലിച്ചേ പറ്റൂ. ഇപ്പോൾ നമ്മൾ ഒത്തിരിയേറെ നമ്മൾ സ്നേഹത്തിൽ വളരണം എന്ന് ആഗ്രഹിച്ചിട്ട്, വിശുദ്ധിയിൽ വളരണം എന്ന് ആഗ്രഹിച്ചിട്ട് ഇപ്പോഴും അതിലേക്ക് കാര്യമായിട്ട് പുരോഗമിക്കാൻ സാധിക്കാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ പഞ്ചേന്ദ്രിയ വിശുദ്ധീകരണം നമുക്ക് സാധ്യമാകാത്തത് കൊണ്ടാണ് നമ്മൾ തിരിച്ചറിയണം. ആധ്യാത്മിക ജീവിതത്തിൻ്റെ ഏറ്റവും ഒരു പ്രാരംഭ പടിയാണ് ഈ പഞ്ചേന്ദ്രിയ വിശുദ്ധീകരണം എന്ന് പറയാം. പക്ഷേ ഇതേക്കുറിച്ച് കാര്യമായ ബോധ്യങ്ങളൊന്നും നമുക്ക് വേണ്ടത്ര പ്രബോധനപരമായിട്ട് ലഭിക്കാത്തത് കൊണ്ട് നമ്മളത് ശ്രദ്ധിക്കാറില്ല. ഹംഗറിയിലെ വിശുദ്ധ എലിസബത്തിനോട് പരിശുദ്ധ അമ്മ ഒരിക്കൽ പറഞ്ഞു, ശാരീരിക ദണ്ഡനവും പരിത്യാഗങ്ങളും ഇന്ദ്രിയനിഗ്രഹവും പരിശീലിക്കാത്ത ഒരാത്മാവിലേക്ക് സാധാരണയായി ഒരു കൃപയും ദൈവം നൽകുന്നതല്ല. അതായത് നമ്മൾ നമ്മളറിയുന്ന, നമ്മൾ സ്നേഹിക്കുന്ന, വണങ്ങുന്ന വിശുദ്ധരെല്ലാം നമ്മൾ മനസ്സിലാക്കണം, ഇതുപോലെയുള്ള വലിയ പരിത്യാഗ പ്രവർത്തികളിലൂടെയും പ്രായശ്ചിത്തങ്ങളിലൂടെയൊക്കെയാണ് കടന്നുപോയിട്ടുള്ളത്. അതിന് സുവിശേഷങ്ങളുടെ അടിസ്ഥാനമുണ്ട്, തിരുസഭയുടെ പ്രബോധനങ്ങളുടെ അടിസ്ഥാനമുണ്ട്, സഭാപിതാക്കന്മാരുടെയും വേദപാരംഗതരുടെയും ജീവിതങ്ങളിലും പ്രബോധന അടിസ്ഥാനമിട്ട കാര്യമാണ്. എന്ന് മാത്രമല്ല, ഇനിയൊരു വിശുദ്ധൻ ഉണ്ടാകണം എന്നുണ്ടെങ്കിലും ഈ ഒരു വഴി തന്നെ നടന്നാലേ സാധിക്കുകയുള്ളൂ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹ പോലും നമ്മൾ ഓർമ്മിക്കണം, നമ്മുടെ കർത്താവായ ഈശോ പോലും നാൽപ്പത് ദിവസം ഉപവസിച്ച് ഉപവസിക്കുന്നു. നാൽപ്പത് ദിവസം നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഉപവസിക്കുന്നു. അപ്പം ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമുക്കറിയാം എന്തൊക്കെ അത് ശരീരത്തിനാകമാനമാണ്. പിന്നെ ഈശോ മരുഭൂമിയിൽ പോയിരുന്ന് അവിടെ ഈ ഉപവസിക്കുന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ശരീരമാകെ ചൂടേൽക്കുന്നു, അതല്ലേ, എന്തെല്ലാം രീതിയിൽ ശരീരമാസകലം ഈശോ ഒരു പീഡ അനുഭവിക്കുന്നുണ്ട്. എന്തിനാണ് നമ്മൾ കർത്താവ് ഇപ്രകാരമൊക്കെ ചെയ്യുന്നത്? നമുക്ക് വലിയൊരു മാതൃക കാണിച്ചു തരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് പോലെ അല്ലെങ്കിൽ മറ്റ് കൂദാശകളിൽ പങ്കുചേരുന്നത് പോലെ പരിശുദ്ധ അമ്മയോടും മറ്റ് ഭക്തകൃത്യങ്ങളോടും നമ്മളൊരു ബന്ധം കാണിക്കുന്നത് പോലെ നമുക്ക് വിശുദ്ധ ജീവിതത്തിന് അവശ്യം ആവശ്യമായൊരു ക്രമമാണ് ഈ പഞ്ചേന്ദ്രിയ വിശുദ്ധീകരണം, തപസ്, പ്രായശ്ചിത്തങ്ങൾ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇനി നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, പഞ്ചേന്ദ്രിയ വിശുദ്ധീകരണത്തെ നമ്മൾ ധ്യാനിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇന്ദ്രിയമാണ് കണ്ണ്, മറ്റൊന്നാണ് നാവ്. ഇതേക്കുറിച്ച് ഈശോ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതായിരിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം തന്നെ അതിൻ്റെ പന്ത്രണ്ടിന് മുപ്പത്തിയാറിൽ ഈശോ പറയുകയാണ്, നീ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധിദിനത്തിൽ നീ കണക്ക് കൊടുക്കേണ്ടി വരും. നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഈശോ ഒരിക്കൽ പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ ഈശ്വര വചനമാണ് മത്തായി ആറ് ഇരുപത്തിരണ്ട്. ഈശ്വര മറ്റൊരു വചനമാണ് വിശുദ്ധ മത്തായി പന്ത്രണ്ട് മുപ്പത്തിയാറ്. ഇവിടെ നമ്മൾ കണ്ണുകളെയും നാവിനെയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ കേവലം രണ്ട് ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കുകയല്ല ചെയ്യുന്നത്, അതിനപ്പുറം ഈശോ എന്ന വ്യക്തിയെ നമ്മൾ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വചനം പാലിക്കാൻ നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ സാധ്യമല്ല. കണ്ണുകളെ നിയന്ത്രിക്കാൻ നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ സാധ്യമല്ല, കാരണം അത് വചനമാണ്. നാവിനെ നിയന്ത്രിക്കാൻ നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ സാധ്യമല്ല, അത് വചനമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഈ പഞ്ചേന്ദ്രിയ നിഗ്രഹവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തപസ്സും പ്രായശ്ചിത്തവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ സ്നേഹപരിപൂർണ്ണതയ്ക്ക് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളെ ഈശോയെ സ്നേഹിക്കുവാൻ ഇത് കൂടിയേ തീരൂ. അത് ഈശോയുടെ വചനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അർഹമായ ഒരു ഗൗരവബോധത്തിൽ നമുക്ക് ഈ നോമ്പുകാലത്തിൽ, നോമ്പുകാലം ഏതാണ്ട് പകുതിയോളം മുന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും കൂടുതൽ തീക്ഷ്ണതയോടു കൂടി ഇപ്പം കൈകൾ വിരിച്ചു പിടിച്ച്, മുട്ടുമേലൊക്കെ നിന്ന് കൈകൾ വിരിച്ചു പിടിച്ച്, കൈക്ക് ഇച്ചിരി വേദന എടുക്കട്ടെ. കഴിഞ്ഞ ദിവസം എൻ്റെ ചെറിയ കുട്ടികളോട് ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ, അപ്പോൾ അവർ കൈക്ക് വേദന എടുക്കല്ലെന്ന് അവർ ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമ്മുടെ കർത്താവായ ഈശോ എത്ര രണ്ടും മൂന്നും മൂന്ന് മണി ഏറ്റവും കൂടുതൽ മൂന്ന് മണിക്കൂറെങ്കിലുമാണ് ആണികളാൽ തറയ്ക്കപ്പെട്ട് നമുക്ക് വേണ്ടി കൈ വിരിച്ച് കുരിശിൽ കിടന്നത്. വെറുതെയല്ല, പീഡകൾ ഏറ്റിട്ട് ശരീരമാകെ തകർന്നതിന് ശേഷം കുരിശിൽ ആണികൾ തറച്ചാണ് അവിടുന്ന് കൈ വിരിച്ച് പിടിച്ച് കിടന്നത്. അങ്ങനെയെങ്കിൽ ആ ഈശോയുള്ള സ്നേഹത്തെ പ്രതി ഒരു ജപമാല ചെല്ലുമ്പോൾ, ഒരു കർണക്കൊന്ന് ചെല്ലുമ്പോഴൊക്കെ കൈകൾ വിരിച്ച് പിടിച്ച് ഇച്ചിരി വേദന സഹിച്ചാൽ എന്താണ് കുഴപ്പം? പ്രിയമുള്ളവരെ, സുഖിക്കുന്ന ശരീരത്തിന് ഒരിക്കലും സുഖിക്കുന്ന ശരീരത്തിന് ഒരിക്കലും പുണ്യപാലന സാധ്യമല്ല. പുണ്യങ്ങൾ പരിശീലിക്കണം എന്നുണ്ടെങ്കിൽ ശരീരം കുറച്ച് വേദനിക്കണം. അത് നമ്മളെ ശരീരത്തെ വേദനിപ്പിക്കുന്നതല്ല, നമ്മൾ ആത്മാവിനെ വിശുദ്ധീകരിക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായ ശരീരത്തെ വേദന എടുക്കുന്നതാണ്. നമ്മളൊരു ഒരു തേങ്ങ പിന്നെ ഉടക്കുകയാണ്, നമുക്കകത്തുള്ള തേങ്ങയാണ് ആവശ്യമുള്ളത്. നമ്മൾ ചിരട്ട പൊട്ടിക്കുന്നു. ചിരട്ട പൊട്ടിക്കാൻ വേണ്ടിയാണ് നമ്മളത് ചിരട്ട പൊട്ടിക്കുന്നത് അല്ല, അകത്തുള്ള തേങ്ങ എടുക്കാൻ ശ്രമിക്കുമ്പോൾ ചിരട്ട പൊട്ടുകയാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ശരീരവും ആത്മാവും ഒന്നിച്ചുള്ളൊരു യാഥാർത്ഥ്യമായിരിക്കുന്നത് കൊണ്ട് ആത്മാവിനെ വിശുദ്ധീകരി വിശുദ്ധീകരിക്കാനുള്ള വഴികളിൽ ശരീരത്തിന് ചില ചില വേദനകളൊക്കെ സംഭവിക്കുകയാണ്, അത് ആവശ്യമാണത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ബോധ്യങ്ങൾ പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് നൽകട്ടെ. ഈ വലിയ നോമ്പ് കാലം, ഇനിയുള്ള നോമ്പ് കാലങ്ങളൊക്കെ നമുക്ക് കൂടുതൽ കൂടുതൽ ഇപ്രകാരമുള്ളൊരു ചൈതന്യത്തിൽ അത് പരിശീലിക്കാൻ ശ്രമിക്കുക. പരിശുദ്ധാത്മാവ് തന്നെ നമ്മളതിലേക്ക് പ്രത്യേകമായിട്ട് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.